ഇതാ പറിച്ച് വിളവെടുത്ത ഉള്ളി ഞാൻ എടുക്കുകയാണ്. ഇതൊരു 4 കിലോ വീട്ടിലേക്ക് കൊണ്ടുപോയാലോ?
இந்த உள்ளி 4 கிலோ 100 ரூபா, தக்காளி 4 கிலோ 100 ரூபா, கத்தரிக்காய் 30 ரூபா கிலோ.
4 കിലോ 100 രൂപ. ഓ ഓ ഓ ഹലോ, നിങ്ങളെ ചെറുള്ളി വിളവെടുക്കുന്നത് കണ്ടിട്ടുണ്ടോ? കാണിച്ചു തരാം. ഞങ്ങളിപ്പോ നിൽക്കുന്ന എവിടെയാന്ന് വെച്ചാൽ തെങ്കാശിയിലെ തട്ടാകുളം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അവിടുത്തെ ഉള്ളി വിളവെടുക്കുന്ന ഒരു പാടത്താണ് നമ്മളുള്ളത് കേട്ടോ. ഇപ്പം ഉള്ളി വിളവെടുക്കുന്ന സീസൺ ആണ് കേട്ടോ. അപ്പൊ ദാ എൻ്റെ മുന്നിൽ നിന്നത് ഇവിടെ നിന്ന് പറിച്ചെല്ലാം റെഡിയാക്കിയ ചെറുള്ളിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മുടെ അടുക്കളയിലൊക്കെ വരുന്ന ചെറുള്ളിയൊക്കെ ദാ ഇവിടെ നിന്നൊക്കെയാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് ഇപ്പം വന്ന് സെറ്റാക്കി ഇവിടെ വെച്ചേക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ തക്കാളി അതെല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം ദാ ഇവിടെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. നല്ല കാറ്റും നല്ല ഗ്രീനറിയും ഒക്കെ ആയിട്ട് അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ ചുറ്റും കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ സൂപ്പറാണ്. നല്ല പശ്ചിമഘട്ട മലനിരകളുടെ ആ കാഴ്ചയും അതുപോലെ തന്നെ അപ്പുറത്തെ കാറ്റാടി പാടവും അതിൻ്റെ നടുക്കാണ് ഈ ഒരു കൃഷിത്തോട്ടം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇവിടുത്തെ ഈ ഒരു പാടം ആരുടെയാണ്, അത് എങ്ങനെയാണ് ഇവർ പരിപാലിക്കുന്നത്, ഇതിന്റെ സീസണൊക്കെ എങ്ങനെയാണ്, നമുക്ക് ഇതിനെ പറ്റിയിട്ടൊന്നും അറിയത്തില്ല. അപ്പൊ നമുക്ക് ചേട്ടനോടൊന്ന് ചോദിച്ചു നോക്കാം. വാ.
விளைச்சல் வந்து மொத்தத்தில் இது வந்து ஒரு 60 நாளில் வேலை முடிஞ்சிடும், விளைஞ்சிரும், விளைச்சலுக்கு வந்துடும்.
ഇതാ ആ നമ്മുടെ നാട്ടില് ചെറിയ ഉള്ളി, ഇങ്ങോട്ട് വരുമ്പോഴത്തേന് വെങ്കായം അല്ലേ?
வெங்காயம், வெங்காயம் வேறு, அது அங்கே இருக்குது.
ആ ചെറുള്ളി, ആ
இது வந்து சிறுள்ளி. வெங்காயங்கிறது வந்து அது அந்த அங்கே செவ்வாய், நீங்கள் செவ்வாழைன்னு சொல்லிடுறீங்களா?
സവാള, സവാള വെങ്കായം. ആ ഓക്കെ ഓക്കെ.
அது அது
ചേട്ടാ ഞാൻ പറഞ്ഞ മലയാളമൊക്കെ മനസ്സിലാവുമല്ലോ?
பாதி பாதி புரியும். இப்போ உங்கள் கூட வந்து பேசி பேசி கொஞ்சம் தெரிஞ்சுக்கிட்டுன்னு ஒரு மாதம் என்ன அதை படிச்சிடலாம்.
അതെ. ഇതിന്റെ സീസണൊക്കെ എങ്ങനെയാ?
சீசன் வந்து இப்போ தான் சீசன் இது.
ഇപ്പൊ ഇതാവും, ഇപ്പൊ ഇത് നമ്മൾ വിളവെടുക്കുന്ന ടൈം.
வேலை ஆமாம் ஆமாம் எடுக்கக்கூடிய டைம்.
ഇത് നടുന്ന സമയം എപ്പോഴാ?
இப்போ கணக்கு பண்ணி வச்சு வந்து இன்னைக்கு 55 நாள் ஆகுது.
അതെയോ?
ம்,
ആൾക്കാരൊക്കെ വരുമ്പത്തേന് മേടിച്ചോണ്ട് പോകുന്നുണ്ടോ?
அது இப்படி விளைஞ்சும் தோ மடியும் பற்றியலோ அப்போ அந்த அன்னைக்கு எடுத்துருவோம்.
ആ
விலை இருந்ததுன்னா உடனே பிடிங்க ஆகும்.
ശരി ശരി. ഇത് എങ്ങോട്ടേക്കാ ശരിക്കും കയറ്റി വിടുന്നത്?
அதான் நெருக்கிறாங்களே, அதுதான் கழிக்கிறாங்க.
അല്ല, അതായത് ലോഡ് ചെയ്യുന്ന മാർക്കറ്റിംഗ്.
மார்க்கெட்டிங் பாவூர் சத்திரம், சுரண்டை அங்கே போயிடும்.
ആ ആ അപ്പൊ നമ്മുടെ നാട്ടിലേക്കൊക്കെ നിങ്ങൾ ഇവിടെ നിന്ന് കൃഷി
எங்கிட்ட இருந்து மார்க்கெட்டிங் பண்ணதும் அதை உங்களுக்கு வந்து எங்கள் புரோக்கர் 2 பேர் வச்சு எடுத்து அங்கே உள்ள வியாபாரி வந்து நேரடியாக எடுத்து உங்களுக்கு கொண்டாந்து சேல்ஸ் பண்ணுறோம்.
നമ്മുടെ വീടുകളിലും
இங்கே 10 ரூபான்னா அங்கே 20 ரூபாய்க்கு நீங்கள் வாங்கி சாப்பிடணும். இப்போ நான் 4 கிலோ 100 ரூபான்னு கொடுக்குறேன்.
അതെ അതെ.
இந்த உள்ளி 4 கிலோ 100 ரூபா, தக்காளி 4 கிலோ 100 ரூபா, கத்தரிக்காய் 30 ரூபா கிலோ.
4 കിലോ 100 രൂപ. ഓ ഓ ഓ നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ ഇതാ ഇവിടെ നിന്നൊക്കെ വരുന്നതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സംഭവങ്ങളൊക്കെ എത്ര ഏക്കറോളം ഉണ്ട് ഈ കൃഷി, ഇത് ഈ ഉള്ളി കൃഷി മാത്രം?
எக்கச்சக்கம் போட்டிருப்பாங்க. இந்த தண்ணி வசதி, அதாவது கிணறு சொந்தமாக வச்சுருக்கவங்க துட்டு கொஞ்சம் கையில் இருக்கணும்.
ആ ആ ആ
துட்டு இல்லாதவங்க கடன் வாங்கி போட விவசாயத்தில் லாபம் அதிகம் கிடையாது.
ആ ഓ ഓ അപ്പൊ ഇതിനുള്ള വെള്ളമൊക്കെ എവിടെ നിന്നാണ് സൗകര്യം?
தண்ணி வந்து ஒரு வாரத்துக்கு ஒருக்கா பைப்போம்.
ആ ഒരു
ஒரு வாரத்துக்கு ஒருக்கா, அதாவது அந்த 3 மாதம் தண்ணி 2 மாதம் பாய்ச்சி ஆகணும்.
അത്രയും കൊടുത്താൽ മതി, വെള്ളത്തിന് വലിയ ആവശ്യമില്ല ഇതിന്.
பத்தாம் மழை அவசியம் இல்லை, அவசியம். இப்போ நமக்கு இந்த கிணறு இருக்குல்ல, இதில் இருந்து அப்படியே வந்து இதில் குழாய் மூலமாக நான் குழாய் தருது பார்த்தீங்களா, அந்தந்த குண்டில் வச்சுருக்க.
ഓ ഓ ഓ ആ ആ ഓ
இப்போ சூரியாந்தி இருக்குன்னா அங்கே பூராமே இருக்குது.
ആ ആ
அதில் பூராமே அங்கே அங்கே திறந்து வாய்ப்பு. இப்போ இது நம்மக்குள்ளது, அந்த செட்டு நம்மக்குள்ளது.
ഓ ഓ
ரெண்டு சூரியகாந்திக்கெலாம் பார்த்தீங்கன்னா ரெண்டையுமே போட்டு விடுவோம்.
ഇവിടെ മഴക്കാല സീസൺ എപ്പോഴാ?
மழை இப்போ சீசன் முடிஞ்சு போச்சு. மழை இப்போ சீசன்
മഴക്കാലത്ത് ഇത് നടത്തില്ല.
நடுறது இல்லை. நெல் நெல் இப்போ இது முடியா நான் மழை பெய்யும் பற்றியெல்லாம் நாற்று பாவி நெல்லை நட்டுருவோம்.
ആ നെല്ല് നെല്ല് ആ ഓ ഇത് മഴക്കാലം ആകുമ്പോഴത്തേന് ഇതെല്ലാം മാറിയിട്ട് ഇവിടെ നെല്ല് നടും.
மழை முடிஞ்சதும் அடுத்து இந்த இதுக்கு வந்துடும்.
ഓക്കെ, ഓരോരോ കൃഷി മാറ്റി മാറ്റി.
மாறி ரெண்டு வருஷத்தில் ரெண்டு பூ ரெண்டு இது நடவா.
Okay okay. ചേച്ചിമാര് ഉള്ളി പറിച്ച് ക്ലീൻ ആക്കിയ സാധനം ഞാൻ കൊണ്ടുവരുവാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് രസമുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. പക്ഷെ ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് 4 മണി വരെയൊക്കെ ഉണ്ട് കേട്ടോ ഇവർ ജോലി ചെയ്യുന്നത്, അതും ഈ വെയിലത്ത്. ഞാൻ ചോദിച്ചു, ചേച്ചി നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല, അവരിതൊക്കെ സ്ഥിരമല്ലേ? അപ്പൊ ഇതാ പറിച്ച് വിളവെടുത്ത ഉള്ളി ഞാൻ എടുക്കുകയാണ്. വാ, ഇതൊരു 4 കിലോ വീട്ടിലേക്ക് കൊണ്ടുപോയാലോ? ഇതിന്റെ ഒരു വീഡിയോ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കാണിച്ചപ്പോഴേ എൻ്റെ മമ്മി പറഞ്ഞ്, നീ ഒരു കാര്യം ചെയ്യ്, ഒരു 4 കിലോ മേടിച്ചോണ്ട് വരാം. കാരണം അമ്മമാർക്ക് എന്താ വേണ്ടത്, ഇതൊക്കെ കുറച്ചധികം വീട്ടിലേക്ക് വേണം. അപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഇങ്ങോട്ടൊക്കെ വരുവാണെങ്കിൽ ഇതൊക്കെ കുറച്ച് വീട്ടിലേക്ക് മേടിച്ചോണ്ടും പോകാൻ പറ്റും. അപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് ചെറുള്ളി കൃഷി ചെയ്യുന്ന തോട്ടവും ഇവിടുത്തെ കാഴ്ചകളും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ കമന്റായിട്ട് അറിയിക്കുക. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് എല്ലാവർക്കും വീണ്ടും കാണുന്നവരെ ബൈ ബൈ.